ലൈഫിൽ എന്നും ഓർത്തു വയ്ക്കാൻ കഴിയുന്ന ഒരു പിറന്നാൾ ദിവസമാണ് കടന്നുപോയത്. ഈ വട്ടം ഒഫീഷ്യൽ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പതിനഞ്ച് ദിവസം മുന്നെയാണ് നാൾ വന്നത്. ഇതുവരെയുള്ള ഒരു പിറന്നാൾ ഡേറ്റ് പോലും ഓർമ്മയിലില്ലാത്ത എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊമ്പതിന് എൻ്റെ ഇരുപത്തിയാറാമത്തെ പിറന്നാൾ, പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ ഒരു വേൾഡ് കപ്പ് നേടിയ ദിവസം ഒരിക്കലും മറന്നു പോവില്ല. പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല പിറന്നാളായിട്ട്. അപ്പോൾ എല്ലാം ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുക, തൊഴുത് വരിക, പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചെറിയൊരു പായസവും നിവേദ്യവും ഒക്കെ തന്നു തിരുമേനി. ശനിയാഴ്ചയാണ് അമ്മയ്ക്ക് ടീച്ചേഴ്സ് ട്രെയിനിങ് ഉള്ള ദിവസമാണ്. അപ്പോൾ നമ്മളടുത്തുള്ള ആലത്തിയൂർ ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് ട്രെയിനിങ്. അമ്മയും കൂടെ ഇവിടുന്ന് രണ്ട് നമ്മളടുത്തുനിന്ന് രണ്ട് ടീച്ചർ ടീച്ചർമാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ അവിടെ കൊണ്ടുപോയി ആക്കണം. പിന്നെ സ്പെഷ്യൽ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നല്ലൊരു സാമ്പാർ, അമ്മ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സാമ്പാറാണ്. അപ്പോൾ നന്നായിട്ട് അമ്മയുടെ നല്ലൊരു സാമ്പാർ വെച്ച് തന്നു. കൂടെ ചെറിയ ചെറിയ നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന കുറച്ച് കറികളും അല്ലാതെ വേറെ പിറന്നാളായിട്ട് സ്പെഷ്യൽ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ അമ്മേനെ കൊണ്ടുപോയി ആക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് അപ്പോൾ എൻ്റെ ഇരുപത്തിനാലാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടിയ ബർത്ത്ഡേക്ക് പ്രമാണിച്ചാണ് ഞാൻ ഹൈനസ് ബൈക്ക് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് ബർത്ത്ഡേ വരാറായതുകൊണ്ട് അതിൻ്റെ ഇൻഷുറൻസും ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അത് റിന്യൂ ചെയ്യണം. അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ ബർത്ത്ഡേക്കാണ് എൻ്റെ സ്കൂട്ടി രണ്ടായിരത്തി പതിനേഴിൽ സ്കൂട്ടി ആക്സസ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഷുറൻസും ജൂലൈയിൽ ലാസ്റ്റ് ബർത്ത്ഡേയുടെ മുന്നിലും പിന്നിലുമായിട്ടാണ് രണ്ട് വണ്ടിയുടെയും ബർത്ത്ഡേ വരുന്നത്. ഞാൻ ഇൻഷുറൻസ് ഓൺലൈനിൽ റിന്യൂ ചെയ്യാറില്ല, ഡയറക്റ്റ് പോയിട്ട് സംസാരിച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഷോറൂമിൽ തന്നെയാണ്, തിരൂർ ബിഗ് വിങ്ങിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പോൾ അവിടെ പോയിട്ട് തന്നെയാണ് ഞാൻ ഇൻഷുറൻസ് റിന്യൂ ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ എമൗണ്ടിൻ്റെ അതേ എമൗണ്ട് തന്നെ ബൈക്കിന് ഇപ്രാവശ്യം വന്നു. കാരണം നമ്മൾ ആർ സി ഓണർക്കും കൂടി ബൈക്കിൻ്റെ എല്ലാ പ്രാവശ്യവും ബൈക്കിനുള്ള ഇൻഷുറൻസാണ് റിന്യൂ ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യം അവർ പറഞ്ഞു ആർ സി ഓണർക്കും അതുപോലെ നമ്മളെ ബാക്കിലിരിക്കുന്ന ആൾക്കും പാസഞ്ചറിനും കൂടിയുള്ള ഇൻഷുറൻസ് ചെറിയൊരു എമൗണ്ട് ഒരു പാക്കേജ് പറഞ്ഞു. അപ്പോൾ എന്നാൽ എടുക്കുന്നത് നല്ലതായിട്ട് തോന്നി, ഉണ്ടായിക്കോട്ടെ, നല്ലതല്ലേ, ഇൻഷുറൻസ് അല്ലേ എന്തായാലും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ആഡ് ചെയ്തു. അതുകൊണ്ട് ആ കുറവ് വന്നില്ല, അതേ എമൗണ്ടിൽ തന്നെ ഇൻഷുറൻസ് റിന്യൂ റിന്യൂ ആയി. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് വിചാരിച്ചു പിറന്നാളല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേന്ന് ആലോചിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചു പാലട വാങ്ങി റെഡിമെയ്ഡ് പാലട കിട്ടുകയാണെങ്കിൽ അത് വാങ്ങാം. ഇപ്പോൾ ചിൽ പാലടയൊക്കെ ഉണ്ടല്ലോ, ടിന്നിൽ നല്ല തണുപ്പിച്ച പാലടയൊക്കെ ഏതൊക്കെയോ കമ്പനിയുടെ ആഡ് കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാൻ നെസ്റ്റോയിൽ കയറിയിട്ടെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്നാൽ വേണ്ട, പാലട ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇത് നിറപാലട പാലട മിക്സും ഒരു മൂന്ന് പാക്കറ്റ് പാലും വാങ്ങിയിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് നല്ല പാലട ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിന് മുന്നേ കഴിഞ്ഞ ഓണത്തിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് പാലട ഉണ്ടാക്കിയത്. അത് ഏകദേശം ഒരു പതിനഞ്ച് ആൾക്കാർ ചേർന്നിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി പാലട ഉണ്ടാക്കിയപ്പോൾ അതൊരു ഷൂട്ട് മാത്രം പർപ്പസായ കാരണം അത് ആ പാലട നല്ല രസമുണ്ടായിരുന്നു കുടിക്കാൻ. അതുകൊണ്ട് അതന്ന് ഈസ്റ്റേണിൻ്റെ പാലട മിക്സാണ് ഉപയോഗിച്ചിരുന്നത്. അത് പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാത്ത കാരണം കൊണ്ടായിരിക്കും ആ പാലട എട്ട് നിലയ്ക്ക് പൊട്ടി. പക്ഷേ ഈ പാലട നന്നായിരുന്നു. പക്ഷേ നിറവറ കുറച്ചും കൂടി എനിക്ക് നന്നായിട്ട് തോന്നി. കാരണം അതിൻ്റെ അടയൊക്കെ കുറച്ചും കൂടി ചെറുതായിരുന്നു, ഈസ്റ്റേണിൻ്റെ കുറച്ച് വലുപ്പം ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അതിന് ശേഷം ഞാൻ എൻ്റെ രണ്ടാമത്തെ പാ പായസം വെക്കലാണ്. അപ്പോൾ ഒന്നാമത്തെ പാലട എട്ട് നിലയ്ക്ക് പൊട്ടിയിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പാലട ഉണ്ടാക്കിയത് ഏകദേശം ഒരു വർഷത്തിന് ശേഷം ഉണ്ടാക്കിയ പാലട എന്തായാലും അത് നന്നായി. ഞാൻ അതിൽ അവർ ബാക്കിലത് പറഞ്ഞ രീതിക്ക് നോക്കി കറക്റ്റായി അനുസരിച്ചിട്ട് വേണ്ടത് വേവൊക്കെ നോക്കി കറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയ കാരണം ഒരു കുഴപ്പമില്ല. ഷൂട്ട് ഉണ്ടാക്കുന്നതും നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഉണ്ടാക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഏകദേശം നാലരയ്ക്കാണ് നമ്മുടെയൊക്കെ ട്രെയിനിങ് കഴിയുക. അപ്പോൾ അവരെ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ വൈകുന്നേരം അന്ന് അത്ര മഴയൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു, വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ രാത്രിയത്തെ ഭക്ഷണത്തിന്. അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു, പനീർ അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് നമുക്ക് പുറത്ത് പോയിട്ട് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ല, അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്നുള്ള ഒരു ഓപ്ഷൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ള വെജിറ്റേറിയൻ, അന്ന് പിന്നെ വെജിറ്റേറിയൻ ആണല്ലോ പിറന്നാളായ കാരണം, അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ളത് തിരൂർ ഗണപതിയാണ്. അപ്പോൾ ഗണപതിയിൽ പോവുക. എനിക്ക് ഏറ്റവും ഇഷ്ടം ചന ഭട്ടൂരയാണ്. അപ്പോൾ അമ്മയും അച്ഛനും മസാല ദോശയാണ് കഴിച്ചത്. അപ്പോൾ എനിക്കിത് ഞാൻ ചന ഭട്ടൂരയുടെ ഒരു ആരാധകനാണ്. അവിടുത്തെ ചന ഭട്ടൂര ഭയങ്കര അഡിക്റ്റുമാണ്. അപ്പോൾ വേൾഡ് കപ്പ് നടക്കുന്ന കാരണം പെട്ടെന്ന് കഴിച്ചു വരണം. പിന്നെ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് പോയി കഴിച്ചു വരാവുന്നേ ഉള്ളൂ ഗണപതിയിൽ നിന്ന്. അതുകൊണ്ടാണ് പോയത്. അപ്പോൾ ഏകദേശം എട്ട് മണിക്ക് പോയി നമ്മൾ എട്ടേ മുക്കാലാകുമ്പത്തേന് വന്നു. അപ്പോൾ അന്ന് കളിയാണ് പ്രധാനം, ഭക്ഷണമല്ല. എന്തായാലും മനോഹരമായ ഒരു പിറന്നാൾ ദിവസം തന്നതിന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോട് നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാം. Good bye.